എം ജി എസിന്റെ വിടവ് ചരിത്ര പഠന ഗവേഷണ മേഖലയ്ക്ക് തീരാ നഷ്ടമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. നിഷ്പക്ഷ ചരിത്രകാരനായ എം ജി എസിന് പകരക്കാരൻ ഉണ്ടാകില്ല. കോഴിക്കോടിന്റെ ചരിത്രം ആധികാരികതയോടെ ജനങ്ങൾക്ക് മുന്നിലെത്തിച്ച ചരിത്രകാരനാണ് എം ജി എസ് എന്നും മന്ത്രി പറഞ്ഞു.
എം ജി എസ് നാരായണന്റെ വിയോഗം കോഴിക്കോടിനും കേരളത്തിനും പൊതുസമൂഹത്തിനും തീരാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചരിത്ര പഠനത്തിലും ഗവേഷണത്തിലും ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് വസ്തുതകളുടെ എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് അദ്ദേഹം നിതാന്തമായ ജാഗ്രത പുലർത്തിക്കൊണ്ടുള്ള ഗവേഷണ സപര്യയിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പ്രതിഭാശാലിയായിരുന്നു. അത്തരമൊരു പ്രതിഭാശാലികൾ ഇപ്പോൾ കേരളത്തിലില്ല എന്നുള്ളത് കേരളത്തിനും ചരിത്ര ഗവേഷണ മേഖലക്കും ഒരിക്കലും നികത്താനാവാത്ത വിടവാണ്. അദ്ദേഹത്തിന്റെ ചരമത്തോടുകൂടി അങ്ങനൊരു ശൂന്യതയാണ് നമുക്കുണ്ടായിട്ടുള്ളത്.
ഒരു നല്ലൊരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ച് ഈ പെരുമാൾ രാജാക്കന്മാരുടെ ആ ഒരു പിന്മുറ, അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചരിത്രത്തിൻ്റെ വിലയിരുത്തൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലബാർ സമ സമരത്തെക്കുറിച്ചും സത്യസന്ധമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലുകൾ നമുക്ക് കാണുവാൻ കഴിയുക. അത് ഒരു മലബാർ സമരം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എം ജി എസിൻ്റെ പ്രസംഗങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടമാണ്. പലപ്പോഴും പലരും സംശയ നിവാരണത്തിനൊക്കെ എം ജി എസിനെ സമീപിക്കാറുണ്ടായിരുന്നു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ. ധാരാളം വിദേശ യൂണിവേഴ്സിറ്റികളിലും അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസറായിട്ടൊക്കെ ജോലി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ദേശീയവും രാഷ്ട്രാന്തരീയവുമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഏതായാലും.
ഒരു കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് കോഴിക്കോട്ടെ സാംസ്കാരിക രാഷ്ട്രീയ ചർച്ചാവേദികളിൽ ഇടപെട്ടു പോകുന്നൊരു കാലമാണ് ഓർമ്മയിലേക്ക് വരുന്നത്. അന്ന് അദ്ദേഹം കാണിച്ചിട്ടുള്ള നന്മയെ പറ്റിയാണ് എനിക്ക് ഓർക്കാനുള്ളത്. ആ നന്മ ഒരു വലിയ മനസ്സിന്റെ സാക്ഷ്യപത്രമായിട്ട് ഞാൻ കാണുകയാണ്. അദ്ദേഹം എല്ലാ ഘട്ടങ്ങളിലും, സ്നേഹിച്ച ഘട്ടത്തിലും ആശയരംഗത്ത്, സ്നേഹിച്ച ഘട്ടത്തിലും ആശയരംഗത്ത് വിമർശിച്ച ഘട്ടത്തിലും അപ്പോഴെല്ലാം M G S as a മനുഷ്യൻ നല്ല ഹൃദയവികാസമുള്ള സ്നേഹമുള്ള ബന്ധങ്ങളിൽ ഊഷ്മളത പാലിച്ച ആളായിട്ടാണ് എൻ്റെ അനുഭവം.